നമസ്തേ. ഞാനും ഒരു മനുഷ്യനാണ്. എനിക്കും മറ്റുള്ളവരെ പോലെ ഫീലിംഗ് ഉണ്ട്. ശവം വാരി എന്ന് കളിയാക്കി വിളിക്കുന്നതിൽ എനിക്ക് കാര്യമായ ഒരു വേദന തോന്നാറുണ്ടെങ്കിലും അടുപ്പമുള്ളവർ എന്നെ അകറ്റി നിൽക്കുമ്പോഴാണ് ആ വേദനയേക്കാൾ വലിയ വേദനകൾ എനിക്കുണ്ടാവാറുള്ളത്. അതെനിക്ക് സഹിക്കാറില്ല. ഒരു ശവം വാരിയുടെ ആത്മകഥയാണ് മരണക്കൂട് എന്ന ഈ പുസ്തകം. മാതൃഭൂമിയാണ് ഇതിൻ്റെ പ്രസാധകർ. വിനു എന്ന ചെറുപ്പക്കാരൻ്റെ ജീവിതാനുഭവങ്ങളുടെ ക്രോഡീകരണമാണ് ഈ പുസ്തകത്തിൽ. മാധ്യമപ്രവർത്തകനായ നിയാസ് കരീമാണ് ഈ ആത്മകഥയുടെ ക്രോഡീകരണം കൊടുത്തിരിക്കുന്നത്. വിനുവിനെ സംബന്ധിച്ചിടത്തോളം പരമ്പരാഗതമായി കൈമാറി കിട്ടിയ ഒരു തൊഴിലൊന്നുമല്ല ഈ ശവം വാരുക എന്നുള്ള തൊഴിൽ. മറിച്ച് ജീവൻ നഷ്ടപ്പെട്ട ഓരോ ശരീരത്തോടും വെച്ചു പുലർത്തുന്ന സ്നേഹവും നീതിയുമൊക്കെയാണ് വിനുവിൻ്റെ ജീവിതം. മറ്റൊരു വശം, മരിച്ചവരുടെ മൃതശരീരങ്ങൾ എടുക്കാൻ പോകുന്നതിൻ്റെ പേരിൽ ചവിട്ടുവാൻ ഒരു പിടി മണ്ണോ ചായാൻ ഒരു ചുമലോ ഭൂമിയിൽ ഇല്ലാതെ ജീവിക്കേണ്ടി വന്ന നിസ്സഹായനായി തീർന്ന വിനുവിൻ്റെ ജീവിതം കൂടിയാണ് ഈ കുറിപ്പുകളിൽ തെളിഞ്ഞു വരുന്നത്. സ്വന്തം ഭാര്യ, വീട്ടിലെ മാതാപിതാക്കൾ, തൻ്റെ സുഹൃത്തുക്കൾ എല്ലാം വിനുവിന് നഷ്ടമായി തീരുകയാണ്. വിനു സ്വയം തിരിച്ചറിയുകയാണ്, മരിച്ച ഓരോ മൃതശരീരത്തെയും താൻ ഏറ്റെടുക്കുന്നത് വഴി താൻ തൻ്റെ ജീവിതത്തിൻ്റെ തൊഴിലിൻ്റെ മഹത്വമാണ് വെളിപ്പെടുത്തുന്നതെന്ന്. തൊഴിൽ ചെയ്യുന്ന ആൾ അതിനോട് പുലർത്തുന്ന പൂർണ്ണമായ സമർപ്പണത്തിൽ നിന്നാണ് അതിൻ്റെ അർപ്പണമുണ്ടാകുന്നത്, പൊതുസമൂഹത്തിൻ്റെ കുറ്റവിചാരണകളിൽ നിന്നല്ല എന്ന് വിനുവിൻ്റെ ജീവിതം പറഞ്ഞു വെക്കുന്നു. ഒരു ശവം വാരി ഭയപ്പെടുന്നത് പകലുകളെയാണ്. പകൽവെട്ടത്തിൽ ആളുകൾ തിരിച്ചറിയുകയും മാറ്റി നിർത്തുകയും ചെയ്യും. അതുകൊണ്ട് അയാൾ കൂടുതൽ ഇരുളിനെ സ്നേഹിക്കുകയും അതിൽ ആശ്വാസം കണ്ടെത്തുകയും ചെയ്യുന്നു. വിനുവിനെ വെറുക്കുന്നവർ എല്ലാ കാലത്തും തിരിച്ചറിയാതെ പോകുന്നത് നമ്മളും മരിക്കുകയില്ലേ? മരിച്ച നമ്മുടെ ശരീരത്തോട് നീതി പുലർത്താൻ ഭൂമിയിൽ ആരെങ്കിലുമൊക്കെ വേണ്ടേ? പുസ്തകം പറഞ്ഞു വെക്കുന്ന ഒരു പരമാർത്ഥ സത്യം, ഈ ഭൂമിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യന് വേണ്ടത് ഒരു തത്വശാസ്ത്രമല്ല, മറിച്ച് ചേർത്ത് പിടിക്കലാണ്, സ്നേഹമാണ്. തണുത്തുറഞ്ഞ, ജീർണിച്ച, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട, ജീവൻ നഷ്ടപ്പെട്ട മൃതശരീരത്തെ ചേർത്ത് പിടിക്കുന്ന ഭൂമിയിലെ ഉത്തമ പുരുഷനാണ് വിനു. വിനു പൊതുസ്ഥലങ്ങളിൽ നിന്ന് അപമാനങ്ങൾ ഏൽക്കുന്നതിനെക്കുറിച്ച് പുസ്തകം പല രീതിയിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇദ്ദേഹം ഒരു ഓട്ടോറിക്ഷ ഒക്കെ വാങ്ങി സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷയുമായി പോകുമ്പോൾ പലരാലും ഉപേക്ഷിക്കപ്പെടുന്ന, പലരാലും പിന്തള്ളപ്പെടുന്ന ജീവിതാനുഭവങ്ങളൊക്കെ വിനുവിന് ഉണ്ടാകുന്നുണ്ട്. ഇതിനിടയിൽ വിനു പറഞ്ഞു വെക്കുന്നുണ്ട്, തന്നെ ആവശ്യം പോലീസുകാർക്കാണ്, ഓരോ മരണം കഴിയുമ്പോഴും പോലീസുകാരാണ് തന്നെ അന്വേഷിച്ചു വരുന്നത്. പരിഗണനകൾ ഈ ഭൂമിയിൽ നൽകേണ്ടവർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ വേദനയുടെ, സങ്കടത്തിൻ്റെ കഥ പറയുന്ന വിനുവിൻ്റെ ജീവിതം ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഭൂമിയിൽ മരിച്ചു വീഴുന്ന ഓരോ ശരീരവും വിനുവിനായി കാത്തിരിക്കുന്നു എന്ന് ഇതിൻ്റെ മറുഭാഗത്ത് നിന്ന് നമുക്ക് വായിച്ചറിയാവുന്നതേ ഉള്ളൂ. മരണക്കൂടിൻ്റെ ഈ പുസ്തകം പുതിയ പ്രത്യാശയുടെ സുവിശേഷമാണ്.